Paadam Nedaam എന്ന ഞങ്ങളുടെ ഈ ഒരു ഷോവിനെ ഇത്രയും സ്പെഷ്യലാക്കി മാറ്റിയത് ശരിക്കും നമ്മുടെ ശ്രീയേട്ടൻ തന്നെയാണ്. ഇനി ആ ഒരു മാജിക്കാണ്, ശ്രീയേട്ടൻ മാജിക്കാണ് ഈ ഒരു വേദിയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ കാവാലം നാരായണ പണിക്കർ MG Radhakrishnan കൂട്ടുകെട്ടിൽ പിറന്ന ഒരു അസാധ്യ ഗാനവുമായിട്ടാണ് ശ്രീയേട്ടൻ ഇതാ ഈ ഒരു വേദിയിലേക്ക് എത്താൻ പോകുന്നത്. ശ്രീയേട്ടാ, റെഡിയാണോ? റെഡി.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം. നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തളങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ. ആ ആ ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം. ഉള്ളിൽ കലികൊള്ളും മിന്നലോ കടമിഴിയിൽ വീശുമഴകാണോ വിങ്ങുമലിവാണോ. ഉള്ളിൽ കലികൊള്ളും മിന്നലോ കടമിഴിയിൽ വീശുമഴകാണോ വിങ്ങുമലിവാണോ. മാറിലേ തേങ്ങലിൽ പരിഭവമുറയുന്നോ. ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം. പൂന്തേൻ മൊഴി തൂവും കാമമോ പൊരുളറിയാതെന്നിൽ മുഴുകുന്നോ വീണു പിടയുന്നോ. പൂന്തേൻ മൊഴി തൂവും കാമമോ പൊരുളറിയാതെന്നിൽ മുഴുകുന്നോ വീണു പിടയുന്നോ. പൂങ്കുയിൽ കൊഞ്ചലിൽ ഒളിയുമൊരഴകാണോ. ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം. നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തളങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ. ആ ആ ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തളങ്ങൾ കൺതുറക്കെ.
അല്ലേ? ഭയങ്കര സൂതിങ് ആയിട്ടുള്ളൊരു സോങ് ആയിരുന്നു അല്ലേ ശ്യാം സർ?
MG Radhakrishnan എന്നുള്ള പ്രതിഭയിൽ നിന്ന് വന്നിട്ടുള്ളൊരു കോമ്പസിഷൻ്റെ ഭംഗി ഒരു വശത്ത്, അത് പാടിയ ശ്രീകുമാറിൻ്റെ ഒരു ആ റൊമാൻറ്റിക് ടോൺ അത് ഗംഭീരമായിരുന്നു.
ആ
80കൾക്ക് ശേഷമുള്ള മലയാള യുവത്വത്തിൻ്റെ ഒരു പ്രേമാതുരമായ ശബ്ദമാണ് ശ്രീകുമാറിൻ്റെ.
സത്യം
Thank you, thank you,
അതിൻ്റെ ഒരു അൾട്ടിമേറ്റാണ് ഈ പാട്ടൊക്കെ. So absolutely enjoyed it, great.
thank you so much, thank you.
ആണ്. ആൻഡ് കൃഷ്ണേന്ദ്രൻ സർ, കാരണം റൊമാൻറ്റിക് സോങ്ങുകൾ പാടുമ്പം ശ്രീയേട്ടൻ എന്തെന്നില്ലാത്തൊരു ഭംഗി ഇങ്ങനെ മുഖത്ത് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് പിന്നെ അത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെന്തായിരിക്കും സാർ അത്രയും റൊമാൻസ് മനസ്സിലുള്ളത് കൊണ്ടായിരിക്കോ?
അത് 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 അതും ആവാം കേട്ടോ, അതറിയില്ല. പക്ഷെ എന്തായാലും അതൊക്കെ ഈ മ്യൂസിക് ഡയറക്ടേഴ്സ് പറഞ്ഞു കൊടുക്കുന്നതാണ്.
ആണ്
ഏത് പാട്ടുകാരനായാലും ആ സംഗീത സംവിധായകൻ പറഞ്ഞു കൊടുക്കുന്ന മൂഡിലേക്ക് വരിക എന്നുള്ളതാണല്ലോ അത് ഏറ്റവും കൂടുതൽ കാര്യമായിട്ട് ചെയ്യുന്നു
സത്യം.
മീര ഉദ്ദേശിക്കുന്ന കാര്യം പറയുന്നില്ല കൃഷ്ണേന്ദ്രൻ.
എന്നുള്ളതായിരിക്കും. മീര ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്.
അല്ലല്ല, പറയേണ്ടത് ഇങ്ങനെയാണ്. ശ്രീകുട്ടേട്ടന്റെ വൈഫിനെ കണ്ടിട്ടുണ്ടോ?
അതെ,
ആ, അതുപോരെ റൊമാൻസ് വരാൻ.
ദേ റൂട്ട് മാറി എങ്ങോട്ടൊക്കെയാ പോകുന്നത്?
ഒരു പാട്ട് മര്യാദയ്ക്ക് പാടിയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് മീരയ്ക്കറിയേണ്ട ഇത്രയും ഇതെങ്ങനെയാണ് പറ്റുന്നത്, അത് ഭാവം എങ്ങനെയാണ്, അത് ഉള്ളിൽ പ്രേമമുണ്ടോ, അതൊക്കെ കൃഷ്ണേന്ദ്രൻ മര്യാദയ്ക്ക് കുറച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് മാറി തിരിച്ച് ദേണ്ടേ റൂട്ട് മാറി
അല്ല, ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ ശ്രീകുട്ട?
ഇതേന്ന് അല്ലേ പിന്നെ ഞാൻ ഹരിചന്ദന മലരിലെ മധുവായി മതിയാ.
ഛേ.
അല്ല, ചേച്ചി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഞാൻ കണ്ടു ശരിക്കും അല്ലേ?
അതെ, Definitely definitely. അതായത് ഇപ്പൊ എൻ്റെ തലമുറയിലുള്ള ആൾക്കാർക്ക് ഉള്ള ഒരു ഡെഫിനറ്റ്ലി ഐക്കോണാണ് ശ്രീകുട്ടേട്ടൻ എന്ന് പറയുന്നത്.
അല്ല, ഇത് ഈ പാട്ട് ഒരുപാട് കോമ്പറ്റീഷൻസിൽ പലരും പാടുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ചില സംഗതികളുണ്ട്. കാരണം ഭാവവും സംഗതിയും കൂടെ ചേർന്ന് വരുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. എനിക്കാണേലും അങ്ങനെ തന്നെയാണ്.
എനിക്ക് ശ്രീകുട്ടനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എക്സ്പ്രഷൻ്റെ കാര്യത്തിൽ ഒന്നും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല ശ്രീകുട്ടന്.
കറക്റ്റ്,
ഞാൻ ഒരിക്കലും ഒരു പാട്ടും ശ്രീകുട്ടന് ഭാവം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് ആ വരികളിലും ആ സംഗീതത്തിലും അല്ലെങ്കിൽ ആ പാട്ടിലുണ്ടാവും, അതിൻ്റെ ഘടനയിലുണ്ടാവും. അത് കൃത്യമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കും. പലപ്പോഴും ഞാനത് ശ്രദ്ധിക്കാണ്ട് പോയെങ്കിൽ തന്നെ പിന്നെ കേൾക്കും, ഓ ഇവിടെ എത്ര മനോഹരമായിട്ട് പാടിയിരിക്കുന്നു. പല പഴയ പാട്ടുകൾ ശ്രീകുട്ടൻ പാടിയതിപ്പോൾ കേൾക്കുമ്പോഴാണ് എന്തൊരു എക്സ്പ്രഷനാണ് അത്. വേറെ ആര് പാടിയാലും അത് അത്ര നന്നാവില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പാടുന്ന ഒരു ശ്രീകുട്ടനല്ലേ ഇത്. അതിനെക്കുറിച്ചിട്ട് അത് ഏത് ഭാവമാണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവാത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അതാണ് ചേട്ടാ പ്രശ്നം.
അതുകൊണ്ടാണ് ഇത് എവിടെ നിന്നാണ് ഈ ഭാവം വരുന്നത്, എന്താ?
ഇതിൻ്റെ ഈ ഭാവത്തിൻ്റെ പേര് ശൃംഗാരം എന്നാണ് കാവാലം സാർ എനിക്ക് പറഞ്ഞതെന്ന്. ഇത്രേ പറഞ്ഞുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് ശൃംഗരിച്ച് കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ പാട്ടിലൂടെ കാണിക്കണം. അത് രാജീവ് കുമാറിന് ഇഷ്ടപ്പെടണം, എൻ്റെ ചേട്ടന് ഇഷ്ടപ്പെടണം. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് ഒരു സിനിമയിൽ.
സൂപ്പർ.